എന്നു തീരും ആലത്തൂർ സ്വാതി ജംഗ്ഷൻ വഴിയുള്ള വാഹനയാത്രാ പ്രശ്നം? വാഹന ഗതാഗതം സുഗമമാക്കുന്നതിന് തുടങ്ങിയ മേൽപ്പാല നിർമ്മാണം അനിശ്ചിതമായി തുടരുകയാണ്. അതിന്റെ ഭാഗമായ യാത്രാ ദുരിതവും.
ജില്ലയിലെ പ്രധാന ഇടത്തരം ടൗണായ ആലത്തൂർ. ആലത്തൂരിലെ പ്രധാന ജംഗ്ഷനാണ് ദേശീയപാതയിലെ സ്വാതി ജംഗ്ഷൻ. പൊതുമരാമത്ത് റോഡ് ദേശീയപാതയായി പരിവർത്തനം ചെയ്യുമ്പോൾ 1976 കാലഘട്ടത്തിലാണ് സ്വാതി ജംഗ്ഷന് പ്രാധാന്യമേറിയത്. ആലത്തൂരിലെ ഒരു കാലത്ത് പ്രശസ്തമായ സിനിമാ തിയേറ്ററായിരുന്ന സ്വാതി തിയേറ്റർ ഇതിനു സമീപമാണ്. അങ്ങനെയാണ് ഈ പ്രദേശത്തിന് സ്വാതി ജംഗ്ഷൻ എന്ന പേര് വന്നത്. ആലത്തൂരിൽ നിന്നും പുതിയങ്കം, മേലാർക്കോട്, നെന്മാറ ഭാഗങ്ങളിലേക്ക് വരുന്ന പ്രധാന ജംഗ്ഷൻ, ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ജംഗ്ഷൻ എന്നത് തന്നെയാണ് സ്വാതി ജംഗ്ഷന്റെ പ്രാധാന്യം. ദേശീയപാത 47 വന്നതോടെ സ്വാതി ജംഗ്ഷനും പ്രശസ്തമായി. സ്വാതി തിയേറ്റർ അടച്ചുപൂട്ടി 4 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും സ്വാതി ജംഗ്ഷൻ എന്ന പേര് ഇന്നും അതേപടി നിലനിൽക്കുന്നു എന്നത് ജംഗ്ഷന്റെ പ്രാധാന്യവും ജനങ്ങളുടെ മനസ്സിൽ വൈകാരികമായി ഇടം നേടിയ പേരുമായതുകൊണ്ട് മാത്രമാണ്. ദേശീയപാത പിന്നീട് നാലുവരി പാതയായി മാറി. അതോടെ നിരവധി അപകടങ്ങൾക്ക് സാക്ഷിയായ സ്വാതി ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് രൂക്ഷമായി മാറി. മിനിറ്റുകളോളം കാത്തുനിന്ന നീണ്ട വാഹനനിരയെ മറികടന്ന് വേണം സ്വാതി ജംഗ്ഷനിൽ നിന്നും യാത്ര തുടരാൻ. ഇത് രൂക്ഷമായ ഗതാഗത കുരുക്കിന് നിമിത്തമായി. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി സ്വാതി ജംഗ്ഷന്റെ പ്രാധാന്യം കണക്കാക്കുന്നതിൽ നടത്തിയ ഗതാഗത സർവേയിലെ പിഴവ് കാരണമാണ് ഇവിടെ അന്ന് മേൽപ്പാലം നിർമ്മിക്കാതെ പോയത്. എന്നാൽ നിരന്തരമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ഇവിടെ മേൽപ്പാലം നിർമ്മിക്കാൻ ദേശീയപാത അതോറിറ്റി പദ്ധതി തയ്യാറാക്കിയത്. മേൽപ്പാലം വന്നാലുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രാദേശിക പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രദേശവാസികൾ നിരവധി പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചു. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നായിരുന്നു നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയതോടെ മുൻപുണ്ടായിരുന്ന ഗതാഗത പ്രശ്നം അതിരൂക്ഷമായി. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ഉണ്ടാവുന്ന പൊടിപടലങ്ങൾ, നിർമ്മാണ സാമഗ്രികളുടെ അലക്ഷ്യമായ കരുതൽ, കൂടാതെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായ ഗതാഗത ക്രമീകരണം എന്നിവ ഈ പ്രദേശത്തെ ഗതാഗത കുരുക്ക് രൂക്ഷമാക്കി. പ്രാദേശികമായ ഗതാഗതം മാത്രമല്ല, ദേശീയപാതയിലെ ഗതാഗതം വരെ കുരുങ്ങുന്നതിന് നിർമ്മാണ പ്രവൃത്തിയുടെ മെല്ലെപ്പോക്കിന് നിമിത്തമായി. ഇതിനെതിരെ പ്രദേശവാസികൾ നിരവധി പ്രക്ഷോഭ സമരങ്ങൾ നടത്തിയെങ്കിലും ഇന്നും മെല്ലെപ്പോക്ക് തുടരുകയാണ്. ഏതാനും തൊഴിലാളികളെ വെച്ച് മാത്രം നടത്തുന്ന നിർമ്മാണ പ്രവൃത്തി എന്ന് കഴിയുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായി മേൽപ്പാലം ഗതാഗത യോഗ്യമായെങ്കിൽ മാത്രമേ ഈ പ്രദേശത്തെ ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയൂ. UTV news, Palakkad.